എൻ്റെ പേര് മേരി ആൻ്റണി. എറണാകുളം പനമ്പള്ളി നഗറിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് മകൻ്റെ ശ്വാസം മുട്ടായിരുന്നു പ്രധാനം. അത് മാറിക്കിട്ടി. അത് ഒരുപാട് വർഷങ്ങളായിട്ടുള്ളതായിരുന്നു. ആയുർവേദ ഹോസ്പിറ്റലും എറണാകുളം ഹോസ്പിറ്റലും ഹോമിയോ എല്ലാം കാണിച്ചിട്ടും മാറിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഉടമ്പടിയിൽ ഒരു നിയോഗം വെച്ചത് അതായിരുന്നു. വർഷങ്ങളായിട്ടുള്ളതായിരുന്നു അത്. അത് ആദ്യം തന്നെ മാറി. അത് കഴിഞ്ഞ് 10ാം ക്ലാസ്സിൽ അവന് എല്ലാ വിഷയങ്ങൾക്കും തോറ്റിരിക്കണമായിരുന്നു. 2-3 വിഷയത്തിന് തോറ്റതായിരുന്നു. ലാസ്റ്റ് SSLC പരീക്ഷയ്ക്ക് 85% മാർക്കോടുകൂടി പാസ്സാവണമെന്ന് ബൈബിളിൽ എഴുതി കുടുംബ പ്രാർത്ഥന ചെല്ലുമ്പോൾ പ്രാർത്ഥിക്കുമായിരുന്നു. അത് സംബന്ധിച്ച് 84% മാർക്ക് തന്ന് മാതാവ് അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് ഉടമ്പടി പ്രാർത്ഥന രാവിലെ ചെല്ലുന്നതിന് മുന്നേ എൻ്റെ ഭർത്താവ് എൻ്റെ കണ്ണട എടുത്ത് വെച്ചിട്ടാണ്, ഇച്ചിരി വെള്ളമടിക്കുന്ന കൂട്ടത്തിലാണ്. അതപ്പോൾ കണ്ണട മാറി വെച്ചപ്പോഴേക്കും ഞാൻ ദേഷ്യപ്പെട്ടിട്ടാണ് ഉടമ്പടി പ്രാർത്ഥന ചെല്ലാൻ കണ്ണട എടുത്തത്. ആ കണ്ണട എടുത്ത് കൊണ്ട് പോണ സമയത്ത് എൻ്റെ കാലിൻ്റെ വിരൽ കസേരയിൽ തട്ടി വിരലിന് പൊട്ടലുണ്ടായി. അത് ഡോക്ടറെ കാണിച്ചപ്പോൾ എക്സ്റേ എടുത്തതിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. പക്ഷേ ഓർത്തോ ഡോക്ടറെ കാണിച്ചപ്പോഴേക്കും അതിന് പൊട്ടലുണ്ടായിരുന്നു. അത് പിന്നെ പ്ലാസ്റ്റർ ഇട്ട് 10 ദിവസം ഇരിക്കണമെന്ന് പറഞ്ഞു. 10 ദിവസം കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും കസേര തട്ടി വീട്ടിൽ തന്നെ വീണ് കാലിന് വലിയൊരു പൊട്ടലുണ്ടായി. അത് പിന്നെ സർജറി ചെയ്യേണ്ടി വന്ന്. സർജറി ചെയ്തിട്ട് ഫിസിയോതെറാപ്പി ചെയ്തിട്ടും കൈ മടക്കാനോ ഒന്നും സാധിച്ചില്ല എനിക്ക്. ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ട് സൈത്ത് പൂശി പ്രാർത്ഥിച്ചു പോയി. അത് കഴിഞ്ഞ് ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കൈ മടക്കാനും രൂപം മൊത്തം പോലും എനിക്ക് സാധിക്കില്ലായിരുന്നു. മുടി കെട്ടാക്കാനൊക്കെ ഭയങ്കര പ്രയാസപ്പെട്ടിരുന്നേച്ചാണ് ഞാൻ. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് കൈ കൊണ്ട് കൈ മടക്കാനും രൂപം മൊത്താനും എൻ്റേതായ എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ സാധിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും ഞാൻ ജോലിക്കെല്ലാം കയറി കഴിഞ്ഞതിന് ശേഷം വീണ്ടും അടുത്തതായി പീരിയഡ്സ് ഒന്നും എനിക്ക് കറക്റ്റായിട്ട് കിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ഓർത്തോനെ കണ്ട കൈ ഒടിഞ്ഞ റിസൾട്ട് ഞങ്ങളുടെ അവിടെ അംബികാപുരം പള്ളിയിൽ മെഡിക്കൽ ട്രസ്റ്റിലെ ഡോക്ടർമാർ വരും. ആ ഡോക്ടറെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്ത് ഞാൻ ചെന്നത്. ആ ഡോക്ടറെ കാണിച്ചപ്പോഴേക്കും പീരിയഡ്സൊക്കെ കിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യട്ടെ എന്നും പറഞ്ഞ് അവിടെ കിടത്തി ടെസ്റ്റ് ചെയ്തപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞ് ഞാൻ കുറച്ച് ടെസ്റ്റുകൾക്ക് എഴുതിത്തരാം, അതെല്ലാം ഒന്ന് പോയി ടെസ്റ്റ് ചെയ് എന്ന് പറഞ്ഞപ്പോഴാണ് ഈ ഓവറിലെ സിസ്റ്റ് കണ്ടത്. അത് കണ്ടപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു ഒരു വർഷം വരെ ഒന്നും ചെയ്യണ്ട, എങ്ങനെയാണെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ്. അന്നേരം 4.5 ആയിരുന്നു. ഒരു 8 മാസം കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്തപ്പോഴേക്കും അത് 5.6 ആയി.
ഇവിടെ അപ്പം ഡോക്ടർ പറഞ്ഞ് മെഡിക്കൽ കോളേജിൽ എറണാകുളം ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞ് ഇവിടെ അതിനുള്ള സജ്ജീകരണങ്ങളൊന്നുമില്ല, നിങ്ങൾ മെഡിക്കൽ കോളേജിൽ കൊണ്ട് കാണിരി, വലുതായേക്കണോണ്ട് ചിലപ്പോൾ തിരികെ മറിയൊക്കെ ചെയ്യുമ്പോഴേക്കും ചിലപ്പോൾ പൊട്ടാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പക്ഷേ മെഡിക്കൽ കോളേജിൽ പോയില്ല. ഞാൻ ESI ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് CT scan എഴുതിത്തരാം, അത് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അത് ചെയ്യാൻ ESIയുടെ പുറകെ നടന്നിട്ട് ഒരു കാര്യവും നടന്നില്ല 3 മാസം വരെ. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും എറണാകുളം ഹോസ്പിറ്റലിൽ തന്നെ വന്ന് അവിടെ എനിക്ക് CT scan ചെയ്യണമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് എഴുതി മേടിച്ചു. CT scan ചെയ്തു. ഇവിടെ വന്ന് അച്ഛനെ കണ്ട് അതിന് മുന്നേ ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. അച്ഛനപ്പം പറഞ്ഞു സാക്ഷ്യം പറയാൻ ഇവിടെ വന്നാൽ മതി എന്ന് പറഞ്ഞു. എനിക്കപ്പോൾ ധൈര്യമായിരുന്നു സർജറി ഒന്നും വേണ്ടി വരില്ല എന്ന്. ഞാൻ ചെന്ന് CT scan ചെയ്ത് കഴിഞ്ഞ് റിസൾട്ട് വന്നു. അപ്പം അതിനകത്ത് 38 × 58 × എന്നൊക്കെ പറഞ്ഞ് എഴുതിയപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി. ഞാൻ പറഞ്ഞു, അയ്യോ ഇതെന്താണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്, മാതാവേ ഞാൻ സാക്ഷ്യം പറയാനായിട്ട് വരാൻ റെഡിയായിരിക്കുന്നതാണല്ലോ, പിന്നെ എന്താ ഇങ്ങനെ കിടക്കണേന്ന് ഓർത്ത് എനിക്ക് പേടിയായിട്ട് എനിക്കറിയാവുന്ന ആൾക്കാരോട് ഞാനത് ഫോട്ടോ അഴിച്ചു കൊടുത്തിട്ട് ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതിപ്പോൾ MM എന്ന് പറഞ്ഞാൽ കിടക്കണത്, ചിലപ്പോൾ അത് വീതി നീളമൊക്കെ ആയിരിക്കും എഴുതിയേക്കുന്നത്, അത് കുഴപ്പമുണ്ടാവില്ല എന്ന് പറഞ്ഞ്. പിന്നെ എനിക്ക് പരിചയമുള്ളൊരു നേഴ്സിനെ അഴിച്ചു കൊടുത്തു. അപ്പോൾ ആ നേഴ്സ് പറഞ്ഞു, മേരി നേരത്തെ ഉണ്ടായിരുന്നത് 5.6 ആണ്, ഇപ്പം അത് കണ്ണിൽ പോലും കാണാൻ പറ്റാത്ത രീതിയിൽ അത് ചുരുങ്ങിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അമ്മ മാതാവ് സർജറിയിൽ നിന്ന് അതെനിക്ക് ഒഴിവാക്കി തന്നു. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് അതിനു മുമ്പ് ഭയങ്കര പേടിയായിരുന്നു. അമ്മ പറഞ്ഞ് നീ സർജറി ചെയ്യ്, ഞാൻ ജീവിച്ചിരിക്കുമ്പോഴല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, ഞാൻ മരിച്ചു പോയാൽ പിന്നെ നിനക്ക് ആരും ഉണ്ടാവൂലല്ലോ കൂടെ നിൽക്കാൻ. ഞാനപ്പം പറഞ്ഞു, ഇവിടെ സൈത്ത് തേച്ച് അച്ഛൻ എന്നോട് സാക്ഷ്യം പറയാനാ പറഞ്ഞേക്കണത്, അപ്പം പിന്നെ ഇതൊരു കുഴപ്പം ഉണ്ടാവൂല, ഇത് മാറിയിട്ടുണ്ട്. കാരണം എനിക്ക് നേരത്തെ വയറ്റത്ത് തൊട്ട് നോക്കുമ്പോഴേക്കും ഒരു കച്ചിയുടെ വലിപ്പത്തിൽ അത് ഉരുണ്ട് കിടക്കുന്നത് കാണായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ തൊട്ട് നോക്കുമ്പോഴേക്കും ആ ഒരു ഉരുൾച്ചയോ ഒന്നുമില്ല, വയറൊക്കെ ആണെങ്കിലും ആകെ ചൊട്ടിയ പോലെ എനിക്ക് തോന്നി. അപ്പം എനിക്ക് ശരിക്കും ബോധ്യമായി അത് മാതാവ് മാറ്റി തന്നിട്ടുണ്ടെന്ന്. അതെനിക്ക് മാതാവ് സൗഖ്യം തന്ന്. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ കാലിൻ്റെ മുട്ടിനായിരുന്നു പ്രശ്നം. കാലിൻ്റെ മുട്ട എവിടെയോ തട്ടി ലിഗമെൻറ്റ് പൊട്ടി. ലിഗമെൻറ്റ് പൊട്ടിയിട്ട് അതും ഇവിടെ വന്ന് അച്ഛനോട് പറഞ്ഞു. അച്ഛൻ പ്രാർത്ഥിച്ചു. ഞാൻ ESIയിലാണ് അതും കാണിച്ചത്. എറണാകുളം ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞ് സർജറി ചെയ്യണം, ചെയ്യാതെ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു ഡോക്ടർ സർജറി ചെയ്യാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നപ്പോൾ ഒരു നിവർത്തിയില്ല, സർജറി തന്നെ ചെയ്യണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഫിസിയോതെറാപ്പിയിലെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഫിസിയോതെറാപ്പിയിലെ ഡോക്ടറും പറഞ്ഞ് സർജറി ഫിസിയോതെറാപ്പി ചെയ്ത് വീണ്ടും ഞാൻ പറയാ ഡേറ്റ്, എന്നിട്ട് വന്നാൽ മതി, സർജറിയുടെ ഡേറ്റ് ഇട്ട് തരാമെന്ന്. ഞാൻ പിന്നെ പോയൂല അങ്ങാട്. എന്നിട്ടാണ് പിന്നെ ഞാൻ ESI പോയത്. അവിടെ ചെന്നപ്പോഴേക്കും ഡോക്ടർ സർജറിയുടെ ചെയ്യണ്ട, ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് അച്ഛൻ വിട്ടതിന് ശേഷം ഡോക്ടറെ ചെന്ന് ഞാൻ അതിന് മുമ്പ് എനിക്ക് CT scan എഴുതാൻ ചെന്ന് CT scan ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കാണിച്ചപ്പോഴാണ് ലിഗമെൻറ്റ് പൊട്ടിയത് അറിഞ്ഞത്. ഇതും കൊണ്ട് ഞാൻ ESI ചെന്നപ്പോഴേക്കും ആ ഡോക്ടർ എനിക്ക് സ്കാൻ ചെയ്തത് കാണണ്ട, ഞാൻ കാല് പിടിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു. കാല് പിടിച്ച് നോക്കിയിട്ട് ഡോക്ടർ എന്നോട് പറഞ്ഞത്, ഇനി ഇത് സർജറി ഒന്നും ചെയ്യണ്ട, സർജറി ചെയ്യാൻ മാത്രമുള്ള രോഗമൊന്നും ഈ കാലിനില്ലെന്ന് പറഞ്ഞ്. മാതാവ് അതും എനിക്ക് സൗഖ്യപ്പെടുത്തി തന്ന്. പിന്നെ എൻ്റെ മോന് +1 മാർക്ക് വളരെ കുറവായിരുന്നു. മാർക്ക് കുറഞ്ഞിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ അവന് ജയിക്കാൻ മാത്രം എല്ലാത്തിനും ലാസ്റ്റ് പരീക്ഷയ്ക്ക് പാസ്സാകണം, ഒരു വിഷയത്തിന് പോലും തോക്കാൻ ഇടവരുത്തരുതെന്ന് പ്രാർത്ഥിച്ച്. അതും മാതാവ് കേട്ട് എല്ലാ വിഷയങ്ങൾക്കും അവൻ പാസ്സായി, തോക്കാൻ മാതാവ് ഇടവരുത്തിയില്ല. പിന്നെ കാരുണ്യ പ്രവർത്തികൾ, ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ പോകും, അവിടുത്തെ അമ്മമാരെ കാണും, അവർക്ക് വേണ്ട സാധനങ്ങൾ എത്തിച്ചു കൊടുക്കും. ഇപ്പം എൻ്റെ അമ്മയുടെ കെട്ടിയ എൻ്റെ അമ്മയുടെ 15-ാമത്തെ ആണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ ചെയ്യാറില്ല, പക്ഷേ എനിക്ക് അന്നേരം ഒരു ചിന്ത വന്ന് ഓൾഡ് ഏജ് ഹോമിലുള്ള അമ്മമാർക്ക് ഫുഡ് കൊണ്ടുപോയി കൊടുക്കുക. അങ്ങനെ ഞങ്ങൾ അവർക്ക് ഫുഡ് കൊണ്ടുപോയി കൊടുത്തു, ഞങ്ങൾ അവരോടൊപ്പം ഭക്ഷണം കഴിച്ചു, സന്തോഷമായി പോന്നു. അതിന് ശേഷമാണ് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടായത്. അത് കഴിഞ്ഞ് പ്രേക്ഷിത പ്രവർത്തനം, പത്രം കൊണ്ടുപോയി കൊടുക്കുന്നത് ആശുപത്രികളിൽ കൊടുക്കുമായിരുന്നു. പിന്നെ ഓട്ടോ സ്റ്റാൻഡുകളിൽ വഴിയിൽ കാണുന്ന മിക്ക ആളുകൾക്കും ഞാൻ കൊടുക്കും, പള്ളികളിലൊന്നും ഞാൻ കൊടുക്കാറില്ല അങ്ങനെ. പിന്നെ രോഗികൾക്ക് സഹായം ചോദിച്ച് വന്ന രോഗികൾക്ക് സഹായം ചെയ്യും. ഉപവാസം എടുക്കുന്ന ദിവസങ്ങളിൽ ഹൈക്കോർട്ടിൻ്റെ, എൻ്റെ ജോലി മാർക്കറ്റ് റോഡിൻ്റെ അവിടെ ഒരു ബാങ്കിൽ സ്വീപ്പറായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യണത്. ഞാനപ്പോൾ ഉപവസിക്കുന്ന ദിവസങ്ങളിൽ ഹൈക്കോർട്ടിൽ ഇറങ്ങും. ഹൈക്കോർട്ടിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നടന്ന് ആദ്യം ആരെ കാണുന്നത് വെച്ചാൽ ഒന്നോ രണ്ടോ പൊതി ചോറ് എൻ്റെ കൈ കരുതും. അത് ആര് ആദ്യം കാണുന്ന ആ രണ്ട് പേരിക്ക അല്ലെങ്കിൽ ഒരാൾക്കോ കൊണ്ടുപോയി കൊടുക്കും. എന്നിട്ട് ഞാൻ ബാങ്കിലേക്ക് പോകാറുള്ളൂ. സ്ഥിരമായിട്ടൊരു ജോലി ഞാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിരുന്നതായിരുന്നു. ആ ബാനർജി റോഡിലാണ് ആഗ്രഹിച്ചതെങ്കിലും മാതാവ് എനിക്ക് വേറൊരു ജോലി വേറെ ബാങ്കിൽ ഏജൻസി വഴി എന്നെ കയറ്റി. പൊടി പാടില്ല, സ്റ്റെപ്പ് കയറാനൊക്കെ വയ്യാത്തതുകൊണ്ട് അങ്ങനെയൊന്നും പാടില്ലെന്നായിരുന്നു ഞാൻ മാതാവിനോട് ചോദിച്ചത്. മാതാവ് പൊടിയില്ലാതെ സ്റ്റെപ്പ് കയറാൻ ഇടവരുത്താതെ നല്ലൊരു സ്ഥലത്തോട്ട് ജോലി ഏജൻസി വഴി എനിക്ക് വാങ്ങിത്തന്ന്. എല്ലാത്തിനും മാതാവിനും ഈശോയ്ക്കും ഒരുപാട് അനുഗ്രഹം നന്ദി പറയുന്നു. ഒരുപാട് പറയാനുണ്ട്, പക്ഷേ എനിക്ക് ഒന്നും ഓർമ്മയിൽ വരുന്നില്ല. ഇത്രയും അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി.
ശനിയാഴ്ച ദിവസങ്ങളിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രമേ ഞാൻ കുർബാനയ്ക്ക് പള്ളിയിൽ പോകാറുള്ളായിരുന്നു. ഉടമ്പടി ജീവിതം നയിച്ചതിലൂടെ ശനിയാഴ്ച പോലും പോകാൻ പറ്റാത്ത ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ പള്ളിയിൽ പോകും. മാസത്തിലൊരിക്കലെങ്കിലും കുമ്പസാരിക്കും. ദേഷ്യം അതും പണ്ടത്തെ അത്രയില്ല. നേരത്തെ ആണെങ്കിലും കുറ്റം പറച്ചിലൊക്കെ ഒരുപാടുള്ള ആളായിരുന്നു ഞാൻ. അതൊക്കെ വളരെ കുറഞ്ഞ് മറ്റുള്ളവർ ക്ഷമിക്കാനുള്ള ശക്തി എനിക്ക് മാതാവ് തന്ന്. എല്ലാത്തിനും ഞാൻ ഈശോയ്ക്കും അമ്മയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു.
സങ്കീർത്തനം 37:5 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. പ്രിയമുള്ളവരെ, ഉടമ്പടി എടുത്ത ഏതൊരു വ്യക്തിക്കും ഉണ്ടാകേണ്ട മനോഭാവം ഇതുതന്നെയാണ്. ദൈവത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ കരങ്ങളിലേക്ക് സർവ്വതും ഏൽപ്പിച്ചു കൊടുക്കുക. അവിടുന്ന് എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ജീവിതത്തിലേക്ക് ഉത്തരമായിട്ട് കടന്നു വരും. നമ്മളുടെ മുൻപിൽ മേരി ആന്റണി എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുന്നത്. ഈ സാക്ഷ്യത്തിൽ ഈ സഹോദരി പറയുകയായിരുന്നു, എങ്ങനെയാണ് തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള ഇടപെടലും പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥവും സാന്നിധ്യവുമൊക്കെ ഈ സഹോദരിക്ക് അനുഭവിക്കുവാനായിട്ട് ഇടവന്നതെന്ന്. ഈ സഹോദരി പറഞ്ഞു, ഈ സഹോദരിയുടെ ലിഗമെൻറ്റിൻ്റെ അസുഖത്തിലും അതുപോലെ തന്നെ ഓവറിയിൽ സിസ്റ്റ് ഉണ്ടായപ്പോൾ അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴും കൃപാസനത്തിലേക്ക് കടന്നു വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ കയ്യിൽ നിന്ന് പ്രാർത്ഥന വാങ്ങിക്കുകയും അതുപോലെ തന്നെ സൈത്ത് ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയുമൊക്കെ ചെയ്തപ്പോൾ എങ്ങനെയാണ് രോഗസൗഖ്യം ലഭിച്ചതെന്ന് നമ്മൾ കേൾക്കുകയായിരുന്നു. വിശ്വാസത്തോടുകൂടിയുള്ള പ്രാർത്ഥന രോഗിയെ സൗഖ്യപ്പെടുത്തും എന്ന് തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, വിശ്വാസത്തോടുകൂടി നമ്മൾ ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ച് വിശുദ്ധീകരിച്ച് കടന്നു പോകുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുവാനായിട്ട് സാധിക്കുമെന്നുള്ളത് ഈ അൾത്താരയിൽ പറയുന്ന ഓരോ സാക്ഷ്യങ്ങളിൽ നിന്നും വളരെ പ്രകടമായിട്ട് നമ്മൾക്ക് മനസ്സിലാകുന്നതാണ്. അതുപോലെ തന്നെ ഈ സഹോദരി പറഞ്ഞു, തൻ്റെ കുഞ്ഞിൻ്റെ പഠനത്തിൻ്റെ അവസ്ഥയിൽ എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ വലിയ അഭിഷേകം ലഭിച്ചതെന്ന്. ഒട്ടും പഠിക്കാതിരുന്ന സാഹചര്യത്തിലും പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് പരീക്ഷ എഴുതി വിജയിച്ച് കടന്നു വന്നുവെന്ന് ഈ സഹോദരി നമ്മളോട് പറഞ്ഞു. പ്രിയമുള്ളവരെ, ഈ കുടുംബത്തോടൊപ്പം പരിശുദ്ധ അമ്മയ്ക്ക് നമുക്ക് നന്ദി പറയാം. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തിരുമുമ്പിൽ ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.